സുരേഷ് ഗോപിക്ക് സഹായം ചെയ്തു കൊടുത്ത ഒരുപാട് കക്ഷികളുള്ളതെല്ലാം CPM-ലുള്ള ആളുകൾ.
മുഖ്യമന്ത്രിയെ പിടിച്ചവിടെ നിർത്തിക്കഴിഞ്ഞാലും രക്ഷയില്ല. കാര്യം എന്തരാണെന്ന് വെച്ചാൽ ആൾക്കാർ നോക്കണത് പണ്ടത്തെ പോലെ അല്ല.
ജോൺ ബ്രിട്ടാസ് എന്ന വാക്കിൽ തന്നെയുണ്ട് ഒരു അരോചകത്വം.
അതിന് സുരേഷ് ഗോപിനെ കൊണ്ടൊന്നും വഴക്കൊന്നും എനിക്ക് തോന്നുന്നില്ല.
അത് രാഷ്ട്രീയപരമായിട്ടല്ല, എല്ലാവരുമായിട്ട് ചേർന്ന് എല്ലാവരും അത് വോട്ട് ചെയ്തതാണ്. അത് രാഷ്ട്രീയമല്ല.
എത്രയോ പ്രാവശ്യം തോറ്റിട്ട് പോലും അതിനുവേണ്ടി പ്രയത്നിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് തിരിച്ചു പിടിച്ചതാണ്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിലുണ്ടായ വാക്പോര് കാണാത്തവരായി ആരുമുണ്ടെന്ന് തോന്നുന്നില്ല. നേമം തിരിച്ചെടുത്തതുപോലെ തൃശൂരും CPM തിരിച്ചെടുക്കുമെന്നാണ് ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞിരിക്കുന്നത്. ജോൺ ബ്രിട്ടാസ് പറയുന്നത് പോലെ തൃശൂർ CPM പിടിച്ചെടുക്കുമോ എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. നേമം പിടിച്ചെടുത്തതുപോലെ തൃശൂരും പിടിച്ചെടുക്കുമെന്നാണ് ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞിരിക്കുന്നത്. അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അത് വളരെ സാധ്യത കൂടുതലാണ്. കാരണം കഴിഞ്ഞ വർഷത്തെ എല്ലാ ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ഒരു ലെവലിലേക്കാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ നല്ല BJP മുന്നേറ്റം ഇതായിട്ടുണ്ടെങ്കിലും ഈ വേണ്ട സമയത്ത് പ്രസക്തമായ സാഹചര്യത്തിൽ അവരെ മൗനം ത്യജിക്കുന്നത് വളരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരിക്കലും പിടിച്ചു പിടിക്കത്തില്ല, സാധ്യതയില്ല.
ജനങ്ങൾ തിരഞ്ഞെടുത്തല്ലേ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി തന്നെയായിരിക്കും ഇനിയും ജയിക്കുക?
ഒരിക്കലുമില്ല. തൃശ്ശൂരിനെ ഒരിക്കലും CPM-ന്റെ കയ്യിലോട്ട് പോകുന്ന ഒരു പ്രതീക്ഷയും വേണ്ട.
എന്തുകൊണ്ടാണ് ചേച്ചി?
എന്തുകൊണ്ടാ വെച്ചാൽ സുരേഷ് ഗോപി ഒരുപാട് ജനങ്ങൾക്കിടയിൽ കയറി പ്രവർത്തിച്ചിട്ടാണ് തീർച്ചയായും തൃശ്ശൂർ പിടിച്ചെടുത്തത്. അല്ലാതെ ചുമ്മാ ഓടി നടന്നല്ലേ ബ്രിട്ടാസ് പറയുന്ന കണക്ക് ചുമ്മാ ചെന്ന് വന്ന ആൾക്കാരുടെ ഇടയിൽ നിന്ന് വെറുതെ വോട്ട് പിടിച്ച് വാങ്ങിച്ചിട്ടാണല്ല, ആൾക്കാർക്കിടയിലോട്ട് ഇറങ്ങി ചെന്ന് എത്രയോ പ്രാവശ്യം തോറ്റിട്ട് പോലും അതിനുവേണ്ടി പ്രയത്നിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് തിരിച്ചു പിടിച്ചതാണ്.
ഇപ്പോഴത്തെ ഭരണത്തിന് കിട്ടാൻ സാധ്യത കുറവാണ്.
എന്തുകൊണ്ടാ ചേച്ചി?
ഭരണരീതി ആർക്കും അത്രയധികം ഇഷ്ടപ്പെടുന്നില്ല.
പിടിക്കും CPM പിടിക്കും.
എന്തുകൊണ്ടാ ചേട്ടാ അങ്ങനെ പറയുന്നത്?
അങ്ങനെ പറയാന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ടുള്ള അല്ലല്ലോ. സുരേഷ് ഗോപിക്ക് അറിഞ്ഞ് എല്ലാവരും വോട്ട് ചെയ്തതാ, മനസ്സിലായേ? അത് രാഷ്ട്രീയപരമായിട്ടല്ല, എല്ലാവരുമായിട്ട് ചേർന്ന് എല്ലാവരും അത് വോട്ട് ചെയ്തതാ. അത് രാഷ്ട്രീയമല്ല. അദ്ദേഹത്തിന് ഒരു നല്ലൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അയാളെ ജയിപ്പിച്ചതാ.
ഇനി അടുത്ത വർഷം CPM വരും.
വരും.
കാണത്തില്ല.
അല്ല, അങ്ങനെ പറയാൻ കഴിയില്ല. കാര്യം കുറച്ച് വ്യക്തിപരമായ വോട്ടുകൾ സുരേഷ് ഗോപി നേടുന്നതാണ്.
സാധ്യത ഈ കണക്കിനാണെങ്കിൽ സാധ്യത വരില്ല. കാരണം ഇന്നലെ തൊട്ട് വേറൊരു പുതിയ ഒരു ഇത് വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മോളെ ഒരു കേസ് വന്നിരിക്കുന്നു, മാസപ്പടി കേസ്. അങ്ങനെയൊക്കെ ഒരുപാട് രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാവുന്നതും ഈ കാര്യങ്ങളും എല്ലാം ഇപ്പോഴത്തെ ഭരണവും അവർ സമ്മേളനം പിന്നെ ജനകീയ യാത്രയെന്ന് പറഞ്ഞൊക്കെ അവർ കറങ്ങാൻ അവരടിച്ച് പൊളിക്കാൻ നടക്കുകയാണ്. കാരണം ഇതേ തന്നെ അനുഭവിക്കുന്ന ഈ ജനങ്ങളാണ്.
ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ജോൺ ബ്രിട്ടാസ് അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
അഫ്കോഴ്സ്, തീർച്ചയായിട്ടും മത്സരിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിലാണ് ഒരു മത്സരമെങ്കിൽ ആരായിരിക്കും വിജയിക്കുക?
അവിടെ എന്തുകൊണ്ടും ഇപ്പോഴത്തെ സാഹചര്യം കണ്ടംപററി ഇഷ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോൺ ബ്രിട്ടാസിന് കുറച്ചും കൂടി മേൽക്കോയ്മ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കും. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അദ്ദേഹം ജയിക്കണം എന്നാണ് എൻ്റെ, ഞാനൊരു ലീഗുകാരനാണ്, പക്ഷേ ജോൺ ബ്രിട്ടാസ് അവിടെ ജയിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ചേച്ചി, ഇനിയിപ്പോ ഒരുപക്ഷെ ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയാണ് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് വിചാരിക്കാം, എങ്കിൽ ആരായിരിക്കും ജയിക്കുക?
സുരേഷ് ഗോപി.
ഒരു സംശയമില്ല.
ഒരു സംശയമില്ല എനിക്ക്.
സുരേഷ് ഗോപി ജയിക്കും.
ജനങ്ങളുമായിട്ട് കൂടുതൽ ആരാണോ അടുക്കുന്നത് അവർ ജയിക്കും.
സുരേഷ് ഗോപി ആയിരിക്കും.
സുരേഷ് ഗോപി. എന്തുകൊണ്ടാണ് ചേച്ചി സുരേഷ് ഗോപിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്?
സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനാണ്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കാര്യങ്ങളും ഒരുപാടൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് ആ സാറ് ജയിക്കണമെന്നാണ് ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹം.
ആ സുരേഷ് ഗോപി തന്നെ ജയിക്കും.
ചേട്ടാ, ഒരുപക്ഷെ ഇപ്പോൾ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസുമാണ് അവിടെ മത്സരിക്കുന്നതെന്ന് ഇരിക്കട്ടെ, എങ്കിൽ ആരായിരിക്കും ജയിക്കുക?
CPM വരുള്ളൂ.
CPM അല്ലേ?
ആ, ഞാൻ CPMന്റെ ആളായിരുന്നു.
അത് അടുത്ത വർഷമല്ലേ, അടുത്ത വർഷം വരുമ്പോൾ അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ആളുകൾ വോട്ട് ചെയ്യും.
സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ പറ്റില്ല. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാൻ പറ്റില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കുകയില്ലേ, അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ളവർ വോട്ട് ചെയ്യും.
തൃശ്ശൂർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപിയാണല്ലോ. പക്ഷെ അദ്ദേഹത്തെ തോൽപ്പിച്ചിട്ട് CPM ഭരണത്തിലേറുമെന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ സുരേഷ് ഗോപിനെ തോൽപ്പിച്ചിട്ട് CPM കയറുമെന്ന് കരുതുന്നുണ്ടോ?
സുരേഷ് ഗോപിയെ തോൽപ്പിച്ചിട്ട് ഒരിക്കലും CPM കയറൂലല്ലോ. അങ്ങനെ ഒരു ചരിത്രം ഭൂമിയിൽ ഉണ്ടാവില്ലല്ലേ. കാരണം ഈ സുരേഷ് ഗോപിക്ക് സഹായം ചെയ്തു കൊടുത്ത ഒരുപാട് കക്ഷികളുള്ളതെല്ലാം CPM-ലുള്ള ആളുകൾ. കാരണം അവരെ നിലനിൽപ്പിന്, ആ നിലനിൽപ്പ് കിട്ടിയതിന് ശേഷം സുരേഷ് ഗോപിയെ തോൽപ്പിച്ചിട്ട് അവിടെ ഇനി വേറെ CPM കയറുമെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഇതുവരെ സംഭവിക്കാത്ത സംഭവം.
അത് നമുക്കിപ്പം രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും വരുന്നതുകൊണ്ട് ഇപ്പം ഈ ഒരു ഇഷ്യൂ നടക്കുന്നതുകൊണ്ട് അങ്ങനൊരു സംഭവം മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പം ബൈ ചാൻസ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ BJPക്ക് മുന്നേറ്റം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ ഉള്ളത്.
കേരളത്തിനെ നശിപ്പിച്ചില്ലേ? 140-ലും തോക്കി. പിന്നെ എവിടെ അധികാരത്തിൽ വരാൻ?
ശരിക്കും പറഞ്ഞാൽ CPM വരണം, എന്നാൽ മാത്രമേ നാട് നന്നാവുള്ളൂ. ഒന്ന് എൻ്റെ അഭിപ്രായത്തിൽ. അതിന് സുരേഷ് ഗോപിനെ കൊണ്ടൊന്നും വഴക്കൊന്നും എനിക്ക് തോന്നുന്നില്ല.
ചേട്ടാ, ഒരുപക്ഷെ അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും ആണ് മത്സരിക്കുന്നതെന്നിരിക്കട്ടെ, എങ്കിൽ ആരായിരിക്കും വിജയിക്കുക?
അങ്ങനെയാണെങ്കിൽ ജോൺ ബ്രിട്ടാസിനാണ് സാധ്യത തോന്നുന്നു.
ഇവിടെ BJP ഒരു വലിയ ഒരു ഇതായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് അത് പറയാൻ പറ്റുന്നില്ല. ഒരു സീറ്റ് കഴിഞ്ഞതിന് കിട്ടിയതാണ്, എന്നാലും അതിന് കൂടുതൽ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
ഉറപ്പായിട്ടും സുരേഷ് ഗോപി ആയിരിക്കും. ഇപ്പോൾ 1 കോടി രൂപ ആശാ വർക്കർക്ക് കൊടുത്തില്ലേ, അങ്ങനെ പോക്കറ്റിൽ നിന്നാണ് കൊടുത്തത്. കാര്യം ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പൈസയുണ്ട്, നമ്മുടെ നികുതി പൈസയാണ്. അപ്പോൾ അത് കൊടുക്കാൻ അവർക്ക് മനസ്സിലാവണില്ല. മുഖ്യമന്ത്രിയെ പിടിച്ചവിടെ നിർത്തിക്കഴിഞ്ഞാലും രക്ഷയില്ല.
കാര്യം എന്തരാണെന്ന് വെച്ചാൽ ആൾക്കാർ നോക്കണത് പണ്ടത്തെ പോലെ അല്ല,
പാർട്ടിയല്ല.
പാർട്ടിയല്ല.
ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി തന്നെയായിരിക്കും.
അതെന്താ ചേട്ടാ അങ്ങനെ പറയുന്നത്?
അങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവിടുത്തെ ഒരു തൃശ്ശൂരിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ BJPക്ക് തന്നെയാണ് മുൻഗണന എന്ന് തന്നെയാണ്.
ചേട്ടാ, ഒരുപക്ഷെ ഇനിയിപ്പോ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും ആണ് അവിടെ മത്സരിക്കുന്നതെന്നിരിക്കട്ടെ, സുരേഷ് ഗോപി ആയിരിക്കോ ജോൺ ബ്രിട്ടാസ് ആയിരിക്കോ ജയിക്കുക?
ഗോപി സാർ ജയിക്കും. ജോൺ ബ്രിട്ടാസ് എന്ന വാക്കിൽ തന്നെയുണ്ട് ഒരു അരോചകത്വം. ഒരു നല്ല പേരാണോ? ഒരിക്കലുമില്ല. അത് തന്നെയാണ് വികലമായ ചിന്ത എന്തോ അതിനെ കമ്മ്യൂണിസം എന്ന് വിളിക്കുന്നു.
എങ്ങനെ വരും എന്നുള്ളതിനെപ്പറ്റി എനിക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ സത്യത്തിൽ CPM വന്നെങ്കിൽ മാത്രമേ ഇവിടെ നാട് നന്നാവുള്ളൂ.
രാഷ്ട്രീയം തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ വരും.
ഓക്കെ, ശരി.
അല്ല, അത് ഇന്ന പാർട്ടി തന്നെ വരുമെന്നോ ഇന്ന ആൾ തന്നെ ജയിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല.
ഇത് ആര് ജയിക്കും ആര് തോക്കുമെന്ന് ചോദിച്ചാൽ പിണറായി വരും, ഇവിടെ എല്ലാം ശരിയാവും. ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്തു, വിട്ടുപോയ ഒരു ഭാഗവുമില്ല. ആളുകൾ വഴിയാധാരമായി.
എനിക്ക് രാഷ്ട്രീയം പറച്ചിലൊന്നുമില്ല. രാഷ്ട്രീയമൊക്കെ കളഞ്ഞു, അതൊക്കെ എന്നേ പോയി. നാക്കെടുത്താൽ കള്ളം പറയുന്ന നായകന്മാരേ ഉള്ളൂ. ക്ഷേമനിധി പെൻഷൻ പോലും കിട്ടുന്നില്ല. ക്ഷേമനിധി ബോർഡിൽ പണവും അടച്ചിട്ട് കാത്തിരിക്കുകയാണ്, അതുപോലും കിട്ടാനില്ല. പിന്നെ നമുക്ക് ഈ രാഷ്ട്രീയക്കാർ എന്തിനു പറയാം? ഏത് പാർട്ടിക്കാരൻ വന്നാലും നമ്മളെ കാര്യം പാവപ്പെട്ടവൻ്റെ കഞ്ഞി കുമ്പിളിൽ തന്നെ.